പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അൻവർ ചെയ്തതെന്ന് അൻവറിനെതിരെ പരാതി നൽകിയ മുൻ കോൺഗ്രസ് പ്രവർത്തകൻ തോമസ്. കോട്ടയത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രഹസ്യം ചോർത്തുവാനുള്ള അധികാരം അൻവറിനില്ലെന്നും ആരുടെയും നിർദ്ദേശപ്രകാരമല്ല പരാതി കൊടുത്തതെന്നും തോമസ് പ്രതികരിച്ചു.
ചെയ്തിരിക്കുന്ന പ്രവൃത്തി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരു പൊതുപ്രവർത്തകന് ചേർന്ന പണിയല്ല ഫോൺ ചോർത്തുക എന്നത്. മറ്റൊരാളുടെ ഫോൺ ചോർത്തുകയോ അത് രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങളാണ്. വളരെ ഗുരുതരമായ തെറ്റാണെന്ന് എനിക്ക് ബോധ്യം വന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരു പന്ത്രണ്ട് വർഷം മുമ്പ് വരെ ഞാൻ കോൺഗ്രസ്സുകാരനായിരുന്നു. അതിനുശേഷം എനിക്ക് രാഷ്ട്രീയ പാർട്ടിയോടും അടുപ്പമില്ല, അകൽച്ചയില്ല. പരാതികളെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ മാന്യതയുള്ള ഒരു പെരുമാറ്റമാണ് അങ്ങ് ചെയ്തിരിക്കുന്നത്. രഹസ്യം ചോർത്താൻ ഉള്ള ജോലി അദ്ദേഹത്തിൻ്റെതല്ല. മാധ്യമങ്ങൾ കണ്ട അറിവെന്ന് മാത്രമേ അവർക്ക്. പോലീസ് അന്വേഷണം ഇങ്ങനൊരു സംഭവം ഉണ്ടായതുകൊണ്ട് ഞാൻ അത് സംബന്ധിച്ച് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. പിന്നെ അതിന്റെ തുടർ നടപടി നടത്തുക എന്നുള്ളത് അവരുടെ ജോലിയാണ്.